അവധി ദിനങ്ങൾക്ക് വിട. രാജ്യം നാളെ മുതൽ സാധാരണ നിലയിലേക്ക്. ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് ഇനി മുതൽ ഹൈബ്രിഡ് മോഡിൽ. ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പുതിയ ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ഒമാനും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അവധി ദിനങ്ങൾക്ക് വിട. രാജ്യം നാളെ മുതൽ സാധാരണ നിലയിലേക്ക്. നീണ്ട പെരുന്നാൾ അവധിയുടെയും ആഘോഷത്തിന്റെയും ആലസ്യം വിട്ടുകൊണ്ട് രാജ്യം നാളെ മുതൽ സാധാരണ പ്രവൃത്തി ദിനങ്ങളിലേക്ക് മടങ്ങും. റമദാൻ മാസത്തിലെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളുടെ പ്രത്യേക പ്രവൃത്തി സമയവും നാളെ മുതൽ അവസാനിക്കും. ഇതോടെ രാജ്യത്തെ പൊതുജീവിതം സാധാരണ നിലയിലേക്ക് തിരികെയെത്തും. നീണ്ട അവധിയെ തുടർന്ന് രാജ്യം ഏറെക്കുറെ നിശ്ചലാവസ്ഥയിലായിരുന്നു. അതേസമയം റോയൽ ഒമാൻ പോലീസ് അടക്കമുള്ള സർക്കാർ സേവനങ്ങൾക്ക് നാളെ നല്ല തിരക്ക് അനുഭവപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാത്തതിന് മറ്റൊരു ദിവസം മാറ്റിവെക്കുന്നതായിരിക്കും ഉചിതം. നീണ്ട അവധി ലഭിച്ചതിനാൽ ആളുകൾ ഏറെ ആഹ്ലാദത്തിലായിരുന്നു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അനുഭവപ്പെട്ട തിരക്ക് ഇതിന്റെ തെളിവായിരുന്നു. റോയൽ ഒമാൻ പോലീസിന്റെ ജാഗ്രത മൂലം റോഡ് അപകടങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവധിയെ തുടർന്ന് നാട്ടിലേക്കും മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും പോയവർ ഇന്നലെ മുതൽ തിരിച്ചെത്തി തുടങ്ങി. മാർച്ച് മാസത്തെ ശമ്പളം പെരുന്നാളിന് മുമ്പ് മിക്കവർക്കും ലഭിച്ചതിനാൽ സ്വദേശികൾ അടക്കമുള്ളവർക്ക് ഇനിയുള്ള ദിനങ്ങളിൽ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. നഗരത്തിലെ ഇന്ത്യൻ സ്കൂളുകളിൽ നാളെ മുതൽ അധ്യയനം ആരംഭിക്കും. ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് ഇനി മുതൽ ഹൈബ്രിഡ് മോഡിലേക്ക് മാറുകയാണ്. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി ഇന്ത്യൻ എംബസി എല്ലാ മാസവും സംഘടിപ്പിക്കാറുള്ള ഓപ്പൺ ഹൗസ് ഈ മാസം 18-ന് 2 മണിക്ക് നടക്കും. ഇത്തവണ മുതൽ ഓൺലൈനിലൂടെ പരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പരിപാടിയിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ തന്നെ ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്താൽ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഓപ്പൺ ഹൗസ് തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് പരിപാടിയുടെ ഓൺലൈൻ ലിങ്ക് അയച്ചു കൊടുക്കും. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകളിലും മലയാളം അടക്കമുള്ള പ്രാദേശിക ഭാഷകളിലും പരിപാടിയിൽ വിഷയങ്ങൾ അവതരിപ്പിക്കാം. പുറത്തു പറയാൻ പറ്റാത്ത വല്ല വിഷയങ്ങളും ഉണ്ടെങ്കിൽ പരാതികൾ ഇമെയിലായി അയക്കാവുന്നതാണ്. ഇങ്ങനെ കിട്ടുന്ന വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്യും. ഇന്ത്യൻ സ്ഥാനപതി GV Srinivas, Deputy Chief of Mission Tavishi Bahl തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പുതിയ തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ഒമാനും. ഒമാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് 10% തീരുവ ചുമത്തുക. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അമിതമായി തീരുവ ഈടാക്കുന്ന രാജ്യങ്ങൾക്കുമേൽ പകരച്ചുങ്കം ഏർപ്പെടുത്തുന്ന പ്രഖ്യാപനം ബുധനാഴ്ചയാണ് ട്രംപ് നടത്തിയത്. അമേരിക്കയുമായി വ്യാപാര ബന്ധമുള്ള 60 രാജ്യങ്ങൾക്കാണ് പകരച്ചുങ്കം ചുമത്തിയിരിക്കുന്നത്. അമേരിക്കയിലെത്തുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 10% അടിസ്ഥാന തീരുവയായി ചുമത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്ക ഏർപ്പെടുത്തിയ തീരുവ ഒമാനിൽ കുറഞ്ഞ പ്രത്യാഘാതങ്ങൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂവെന്ന് സാമ്പത്തിക മന്ത്രാലയ under secretary doctor Nasser bin Rashid Al Mawali പറഞ്ഞു. പുതിയ താരിഫുകളിൽ നിന്ന് എണ്ണവാതകം, ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഇറക്കുമതി ഒഴിവാക്കിയതിനാൽ ഒമാനിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിരുന്നാലും ആഗോള വ്യാപാരത്തിലെ തടസ്സം, ആഗോള സാമ്പത്തിക വളർച്ചയിലെ മാന്ദ്യം എന്നിവ ഉൾപ്പെടെ നിരവധി മാർഗങ്ങളിലൂടെ ഒമാന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഇത് ആഘാതം ഉണ്ടാക്കിയേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. പർവ്വതാരോഹണത്തിനിടെ ജബൽ അൽ ഷംസിൽ കുടുങ്ങിയ രണ്ട് സ്വദേശി പൗരന്മാരെ രക്ഷിച്ചു.
ഹൈക്കിങ്ങിനിടെ വഴിതെറ്റി ഇരുവരും തളർന്നു പോകുകയായിരുന്നു. വിവരം അറിഞ്ഞെത്തിയ റോയൽ ഒമാൻ പോലീസ് ഇവരെ രക്ഷിച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം സമാനമായ സംഭവങ്ങൾ ഒഴിവാക്കാൻ പർവ്വത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് മുമ്പ് മതിയായ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചിരിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.